കുളിക്കുന്നതിന് തൊട്ടു മുമ്പും ശേഷവും ഭക്ഷണം കഴിക്കാൻ പാടില്ല. കാരണം കുളിക്കുന്നതിന് തൊട്ടു മുമ്പും പിമ്പും ഭക്ഷണം കഴിക്കാൻ പാടില്ലെന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടില്ലേ? അതിൽ അല്പം കാര്യമുണ്ടെന്നാണ് പുതിയ കാല പഠനങ്ങളും സൂചിപ്പിക്കുന്നത്. ഈ ശീലം ദീർഘകാല ആരോഗ്യത്തിന് ദോഷം ചെയ്യാം. പ്രത്യേകിച്ച് ദഹന പ്രശ്നങ്ങൾ പോലുള്ള ആരോഗ്യാവസ്ഥകൾ പതിവായിരിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കുളിച്ചു കഴിഞ്ഞ ഉടനെ ഭക്ഷണം കഴിക്കുമ്പോൾ അസിഡിറ്റി, നെഞ്ചരിച്ചിൽ തുടങ്ങിയ പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കുളി കഴിയുമ്പോൾ ആമാശയത്തിന് ചുറ്റുമുള്ള രക്തം ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് ഒഴുകാൻ തുടങ്ങുന്നതിനാൽ ഈ സമയം ഭക്ഷണം കഴിക്കുമ്പോൾ ദഹനം ശരിയായി നടക്കില്ല. കുളി കഴിയുമ്പോൾ ശരീരോഷ്മാവ് കുറവായിരിക്കും എന്നതുകൊണ്ട് ശരിയായ ദഹനം നടക്കില്ല എന്നാണ് ആയുർവേദത്തിലും പറയുന്നത്. ഇത് പതിവായാൽ അമിതവണ്ണം തുടങ്ങിയ പല ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. അതുകൊണ്ട് കുളി കഴിഞ്ഞും കുളിക്കുന്നതിന് മുമ്പും ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ 2-3 മണിക്കൂർ ഇടവേള വേണമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പലപ്പോഴും വയറു നിറയെ ഉണ്ട് കഴിഞ്ഞ് നേരെ കുളിമുറിയിലേക്ക് ചെന്ന് കുളിച്ചു കഴിഞ്ഞാൽ ചെറിയ തലചുറ്റൽ പലരിലും അനുഭവപ്പെട്ടിട്ടുണ്ടാകും. ഇതിന് പിന്നിലെ കാരണം ചർമ്മത്തിലേക്ക് കൂടുതൽ രക്തമൊഴുകുന്ന അവസ്ഥയാണ് കുളിക്കുമ്പോൾ ഉണ്ടാകുന്നത്. ചിലപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പലരും നന്നായി വിയർക്കുന്നത് കണ്ടിട്ടുണ്ടാകാം. ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരോഷ്മാവ് വർദ്ധിക്കുന്നതാണ് കാരണം. എന്നാൽ ഭക്ഷണം കഴിച്ച ഉടനെ കുളിക്കുന്നത് ശരീരത്തിലെ ഊഷ്മാവ് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. പെട്ടെന്നുണ്ടാകുന്ന ഈ മാറ്റം മറ്റ് ശാരീരിക അസ്വസ്ഥതകൾക്കും കാരണമാകും. അതുകൊണ്ട് തന്നെ കുളിക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. ഭക്ഷണശേഷം കുളിക്കുന്നവരിൽ ശ്വാസം മുട്ടൽ കണ്ടുവരാറുണ്ട്. ഇത്തരത്തിൽ ഭക്ഷണശേഷം സ്ഥിരമായി കുളിക്കുമ്പോൾ പലപ്പോഴും ആരോഗ്യ പ്രതിസന്ധികൾ സൃഷ്ടിക്കാൻ കാരണമാകുന്നു. മാത്രമല്ല, കഴിച്ചതിന് ശേഷം കുളിക്കുന്നത് ശ്വാസം മുട്ടൽ ഇല്ലാത്തവരിൽ പോലും അതിന് തുടക്കം കുറിക്കാൻ കാരണമാകുന്നു.